അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. കോടാലി അത്തിക്കുണ്ടിൽ കുഞ്ഞിപ്പാന്റെ മകൾ റസ റസമോൾക്കുള്ള ഒരു ഉപഹാരം സ്വീകരിക്കാൻ വേണ്ടി ബന്ധപ്പെട്ടവരെ ക്ഷണിക്കുന്നു. കുഞ്ഞിപ്പ ഒരു സുഖമില്ലാത്ത രോഗം ബാധിച്ച ചെറിയ ക്ഷീണത്തിലാണ്. അള്ളാഹു പെട്ടെന്ന് ശിഫ അനുഗ്രഹിക്കുമാറാവട്ടെ. റസമോളെ തന്നെ സ്വീകരിക്കാൻ വേണ്ടി വരുന്നു. അള്ളാഹു ആജിലായ കാമിലായ പൂർണ്ണമായ ശിഫ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നമ്മുടെ കോടാലി കുടുംബത്തിൽ ഇന്ന് നമുക്ക് നേതൃത്വം നൽകാനും നമുക്ക് എല്ലാ വിഷയങ്ങൾക്കും ഒരു താങ്ങും തണലുമായി നാട്ടിലെ കാരണവന്മാരി നിൽക്കുന്ന ആളുകൾക്ക് നൽകിയ ഉപഹാരം അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. കൂടുതൽ വലിയ ആഫിയത്തുള്ള ദീർഘായുസ് അവർക്ക് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. അവർ നിർത്തിയുള്ള ഒരു ഫോട്ടോ എടുക്കൽ കർമ്മമാണ്.
Nalikandam Rafeeq, unit secretary.
Rafeeq.